അനാമികയുടെ വക്കീല് മുത്തശ്ശനെ ജയിലിലാക്കാനുള്ള എല്ലാ കരുക്കളും ഒരുക്കി. അങ്ങനെ അനാമിക വേണുവിനോട് പറയുകയാണ്, ആ കിളവന് കോടതി മുറിയിൽ തല താഴ്ത്തി നിൽക്കേണ്ട അവസ്ഥ വന്നില്ലേ, അവസാനം അയാൾ ജയിലിലാകൂ അച്ഛാ എന്ന് അനാമിക പറയുമ്പോൾ ഈ സന്തോഷം നമുക്ക് ആഘോഷിക്കണം വേണുവേട്ട. ഒന്ന് രണ്ട് കോടിയാണോ, ഇരുപത് കോടിയല്ലേ നമ്മുടെ കയ്യിൽ വരാൻ പോകുന്നത്. ഇനി നമ്മൾ കോടീശ്വരന്മാരാകാൻ പോവുകയാണ് എന്ന് രേവതി പറഞ്ഞു കൊടുക്കുകയാണ്. ആഘോഷങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തേണ്ട രേവതി, നാളെയല്ലേ അന്തിമ വിധി, അതങ്ങ് വന്നോട്ടെ. അനന്തപുരിയിൽ എല്ലാവരും ജയിലിൽ കിടക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു തുടങ്ങി എന്ന് സന്തോഷത്തോടു കൂടി പറയുകയാണ് വേണു. ആനി എന്തായാലും ജയിലിലാകും, അതുകൊണ്ട് അവനെ കൊണ്ടുള്ള ശല്യം കുറച്ചു നാൾ ഉണ്ടാകില്ല. അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെയും നന്ദുവിൻ്റെ വിവാഹം നടത്തണം. എന്നിട്ട് എൻ്റെ ഭാര്യ നന്ദുവാണെന്ന് അവൻ്റെ മുന്നിൽ ചെന്ന് പറയണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ തീരുമാനിച്ച് സച്ചി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കേസ് മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരുമോ, ഇങ്ങനെ പോയാൽ ആ അനാമിക തന്നെ വിജയിക്കില്ലേ എന്ന് ദേവയാനി നവീനോട് ചോദിക്കുകയാണ്. ഇവിടുത്തെ മുത്തശ്ശൻ എന്നെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് ജയിക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളെല്ലാവരും എനിക്കൊരു ചാൻസ് കൂടി വേണം, അതിനുശേഷം നിങ്ങൾ ആരെ വേണമെങ്കിലും വെച്ചോ എന്ന് നവീൻ ദേവയാനിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. അങ്ങനെ വിധി വരുന്ന ദിവസം എല്ലാവരും കോടതിയുടെ മുന്നിലേക്ക് എത്തുകയാണ്. അനാമികയെ നിരന്തരമായി ഉപദ്രവിച്ചതിന് വക്കീൽ കള്ളത്തെളിവുകളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം സത്യമാണെന്ന് കരുതിയ കോടതി അനിയും മുത്തശ്ശനെയും മുത്തശ്ശിയുമെല്ലാം കുറ്റക്കാരായി പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് മൂന്ന് പേർക്കും അഞ്ചു വർഷം വരെ കഠിന തടവും ഇരുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം അനാമികയ്ക്ക് നൽകണമെന്നും കോടതി വിധിക്കാൻ പോകുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് നവീൻ വക്കീൽ മുന്നോട്ട് വരികയാണ്. വാദം തീർന്നിട്ടില്ല, എനിക്കൊരാളെ കൂടി വിസ്തരിക്കാനുണ്ട്. കോടതി എന്നെ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ അവരെ വിളിക്കാം എന്ന് പറഞ്ഞ നവീൻ നവ്യയെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരുന്നുണ്ട്. അനിയും മുത്തശ്ശനും മുത്തശ്ശിയും ഉപദ്രവിച്ച കാര്യങ്ങളല്ലേ കോടതി കേട്ടുള്ളൂ. എന്നാൽ ഈ അനാമിക യഥാർത്ഥത്തിൽ ആരാണെന്ന് ഞാൻ കോടതിക്ക് തെളിയിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ് നവ്യയെ മുന്നോട്ട് വരുത്തുകയാണ്. ഈ നിൽക്കുന്ന നവ്യ എൻ്റെ കോളേജ് ഫ്രണ്ടാണ്. അവളുടെ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ നോക്കിയവളാണ് ഈ അനാമിക എന്നൊക്കെ നവീൻ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, പച്ചക്കള്ളമാണ് ഇവരുടെ വക്കീൽ പറയുന്നത്, ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല. നവ്യയുടെ അനിയത്തി നയനിയാണ് പാലിൽ വിഷം കലർത്തി അവളെ കൊല്ലാൻ ശ്രമിച്ചത്. അത് അവളുടെ അമ്മായിയമ്മ എടുത്ത് കുടിച്ചത് എൻ്റെ തെറ്റാണോ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി അനാമിക ചോദിക്കുകയാണ്. ഈ അനാമിക കള്ളമാണ് പറയുന്നത്, എൻ്റെ അനിയത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അതെല്ലാം ചെയ്ത് നീയാണ്, നീ എന്തിനാണ് കോടതിക്ക് മുന്നിൽ ഇങ്ങനെ കള്ളം പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് നവ്യ. നവ്യയുടെ മറുപടി കേട്ട് ചിരിച്ചുകൊണ്ട് അനാമികയുടെ വക്കീൽ എത്തുകയാണ്. പാലിൽ വിഷം കലർത്തിയത് അനാമിക തന്നെ ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ അടുത്ത് എന്ത് തെളിവാണുള്ളത്? ഉണ്ടെങ്കിൽ കൊണ്ടുവാ, കോടതിക്ക് ആവശ്യം തെളിവാണ്. അതില്ലാതെ വെറുതെ വായിട്ടലച്ച് കോടതിയുടെ സമയം വേസ്റ്റ് ആക്കരുത് എന്നൊക്കെ നവ്യയെ നോക്കി അനാമികയുടെ വക്കീൽ പറയുന്നുണ്ട്. തെളിവൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അനാമികയുടെ വക്കീൽ പറഞ്ഞതാണ് ശരി. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് അനുകൂലമായ നിലപാടാണ് ഞങ്ങൾ എടുക്കുന്നത്. അനന്തപുരിക്കാരെല്ലാം തെറ്റ് ചെയ്തവരാണ് എന്ന് കോടതി വിധിക്കുകയാണ്.
കോടതിയുടെ വിധി കേട്ട് അനന്തപുരിയിലുള്ളവരെല്ലാവരും നെട്ടുന്നുണ്ട്. നയനി, ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയുമെല്ലാം ആകെ പതറി നിൽക്കുകയാണ്. ആ സമയത്ത് നവീൻ പെട്ടെന്ന് എഴുന്നേറ്റ് പറയുകയാണ്, തെളിവുകളില്ലെന്ന് ആര് പറഞ്ഞു? കൃത്യമായ തെളിവുകളോട് കൂടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് വീഡിയോ റെക്കോർഡിംഗ് ആണ്. ഇന്നലെ ആദർശിൻ്റെ അമ്മ ദേവയാനിയെ അനാമികയുടെ വീട്ടിലേക്ക് ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ കേസിൽ നിന്ന് പിന്മാറാൻ അനാമികയുടെ വേണുവിൻ്റെ കാല് പിടിക്കണമെന്ന വ്യാജേനയായിരുന്നു ആദർശിൻ്റെ അമ്മയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. പക്ഷെ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ പോക്കറ്റിൽ കിടന്ന മൊബൈൽ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടാൽ എല്ലാവർക്കും എല്ലാം ബോധ്യപ്പെടും എന്ന് പറഞ്ഞ് നവീൻ ആ വീഡിയോ കോടതിക്ക് മുമ്പാകെ സമർപ്പിക്കുകയാണ്. ആ വീഡിയോയിൽ അനാമികയും രേവതിയും വേണു സംസാരിക്കുന്ന വീഡിയോ ആണ് ഉണ്ടായിരുന്നത്. നവീൻ പറഞ്ഞു വിട്ടതുപോലെ തന്നെ ദേവയാനി വേണുവിനും അനാമികയ്ക്ക് മുന്നിൽ നന്നായി അഭിനയിക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും വയസ്സായവരാണ്, അതുകൊണ്ട് നിങ്ങൾ അവരെ വെറുതെ വിടണം, അവരെ ജയിലിൽ കിടത്താൻ പറ്റില്ല. അതിന് അനാമികയുടെ വേണുവിൻ്റെ കാല് പിടിക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കരള് പോകാൻ കാരണം അനാമിക മോളാണ്, അതല്ല ഞാൻ മറന്നോളാം. ഈ കേസ് നിങ്ങളൊന്ന് പിൻവലിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് ദേവയാനി അവർക്ക് മുമ്പിൽ കരഞ്ഞ് അഭിനയിക്കുന്നുണ്ട്. ഇതൊക്കെ നവീൻ ക്യാമറയിൽ പകർത്തുകയായിരുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ ദേവയാനി ചേച്ചി, നിങ്ങളുടെ വക്കീലിനെ കൊണ്ട് ഒന്നും പറ്റില്ല എന്ന്. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ കേസെല്ലാം പിൻവലിക്കാം, പക്ഷെ ഇരുപത് കോടി ഞങ്ങളുടെ അക്കൗണ്ടിലെത്തണം. എന്താ നിങ്ങൾ തരാൻ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കുകയാണ് വേണു. കോടികളൊന്നും ഇപ്പോൾ തരാൻ പറ്റില്ല വേണു എന്ന് ദേവയാനി പറയുമ്പോൾ, എന്ന കേസിൽ നിന്ന് ഞങ്ങൾക്ക് മാറാനും പറ്റില്ല. വല്യമ്മ ഒറ്റൊരുത്തി കാരണമാണ് മുത്തശ്ശൻ എന്നെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. ശരിയാ, വല്യമ്മയുടെ കരൾ പോകാൻ ഞാൻ തന്നെയാണ് കാരണക്കാരി. എന്നാൽ വല്യമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നില്ല, ആ നവ്യയുടെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എന്നെ പോലെ തന്നെ വല്യമ്മയ്ക്ക് അന്ന് നവ്യയോട് വെറുപ്പായിരുന്നല്ലോ. അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് ഞാൻ പൊടി കലർത്തിയത്. ആ പാലെടുത്ത് കുടിക്കാൻ ഞാൻ വല്യമ്മയോട് പറഞ്ഞോ? വല്യമ്മ എന്തായാലും പോകാൻ നോക്ക്, ഇരുപത് കോടി തരാതെ കേസ് പിൻവലിക്കുന്ന കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ അനാമിക ദേവയാനിയെയും വക്കീലിനെയും അവിടെ നിന്ന് ആട്ടി ഓടിക്കുകയാണ്. കോടതി ആ വീഡിയോ കണ്ടതിന് ശേഷം അനാമിക ആരാണെന്ന് ബോധ്യപ്പെടുകയാണ്. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി മോളെ, വക്കീലിന് ഇത്രയും കുരുട്ടുബുദ്ധി ഉണ്ടായിരുന്നോ, ഇനി എന്തു ചെയ്യും എന്നൊക്കെ വേണു പറയുകയാണ്. ഇതിന്റെ പേരിൽ എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ കഴിയില്ല അച്ഛ, എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കാൻ നോക്ക് എന്ന് അനാമിക ടെൻഷനോട് കൂടി പറയുകയാണ്. അതുമാത്രമല്ല, അനാമികയുടെ വക്കീൽ നേരത്തെ വാദിച്ചല്ലോ എനിക്ക് ഒരുപാട് പെൺകുട്ടികളുമായി ബന്ധമുണ്ടെന്നും. ഈ വീഡിയോ നോക്ക്, ഈ വീഡിയോയിൽ കാണുന്നത് അനാമിക അവളുടെ കാമുകനുമാണ്. ഇതുപോലുള്ള ബന്ധങ്ങളുള്ളത് അവൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ നവീൻ അനാമികയും കാമുകനും സംസാരിക്കുന്ന വീഡിയോ കോർട്ടിൽ കാണിക്കുകയാണ്. ഉടനെ എന്തെങ്കിലും ചെയ്യണം വക്കീലെ, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഭാവി ഇല്ലാതാകില്ലേ എന്ന് പറഞ്ഞ് വേണു തൻ്റെ വക്കീലിന് മുന്നിൽ യാചിക്കുകയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യാനാ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലാണ് ഈ കോടതി വിധി ഇത്രയും എത്തിച്ചത്. നിങ്ങൾ തന്നെ അനന്തപുരിക്കാർക്കുള്ള തെളിവുകൾ കൊടുത്ത് എല്ലാം നശിപ്പിച്ചില്ലേ, ഇനി വരുന്നത് അനുഭവിച്ചോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നൊക്കെ പറഞ്ഞ് വക്കീൽ മാറിയിരിക്കുന്നുണ്ട്. അങ്ങനെ വാദപ്രതിവാദങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കോടതി അവസാന വിധി വിധിക്കുകയാണ്. ഇവിടെ അനിക്കെതിരെ അനാമികയുടെ വക്കീൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണെന്ന് കോടതി തെളിഞ്ഞിരിക്കുകയാണ്. പിഞ്ചു കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാൻ നോക്കിയ അനാമിക വലിയ ക്രിമിനലാണെന്ന് കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നു. സ്വന്തം വല്യമ്മയുടെ കരളാണ് പോയിരിക്കുന്നത്. അനന്തപുരിക്കാർക്ക് ഇത്രയും വലിയ ദ്രോഹം ചെയ്ത അനാമിക മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി അനന്തപുരിക്കാർക്ക് കൊടുത്തേ പറ്റൂ. കൂടാതെ ഒരു വർഷം അനാമിക ജയിലിൽ കിടക്കുകയും വേണം എന്ന് കോടതി വിധിക്കുകയാണ്. ഇത് കേട്ട അനാമികയും വേണു രേവതിയും ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും മോളെ, ഇനി ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇനി മോൾ എന്തായാലും ജയിലിൽ പോയി കിടക്കേണ്ടി വരും എന്ന് കരഞ്ഞുകൊണ്ട് വേണു പറയുകയാണ്. ആ സമയം രേവതി പറയുന്നുണ്ട്, മൂന്ന് കോടി രൂപ നമ്മൾ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും? അതാണ് നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ് അനാമിക. എന്നാൽ അപ്പോഴേക്ക് അനാമികയുടെ കയ്യിൽ വിലങ്ങ് വെക്കുകയാണ്. ആ സമയം ദേഷ്യത്തോടു കൂടി അവളെ ജീപ്പിൽ കയറ്റരുത്, അതിനു മുമ്പ് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ വരികയാണ്. അങ്ങനെ ദേഷ്യം സഹിക്കാനാകാതെ അനാമികയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ് മുത്തശ്ശൻ. നീ ഇത്രയും കാലം അനന്തപുരിക്കാരോട് എന്തെല്ലാം തെറ്റുകളാണ് ചെയ്തത്, നിനക്ക് ദൈവം തന്ന ശിക്ഷയാണിത്. ആ സമയം പോലീസുകാർ വരുന്നുണ്ട്. ഇവിടെ വെച്ച് ഇതൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാമികയെ അവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്.